ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിന്നൊരു ചെറിയൊരു സഹായം ചെയ്യാൻ പോവാണ്. കട്ട ചുമന്ന് കൊടുക്കാനാണ് പോകുന്നത്. അപ്പം കട്ട ചുമന്ന് കൊടുക്കാനെന്ന് പറഞ്ഞാൽ ഒരു പള്ളിയുടെ പാഴ്സനേജിൻ്റെ പണിക്ക് വേണ്ടി ഇറക്കി വെച്ചിരിക്കുന്ന കട്ടയാണ് നമ്മൾ ചുമന്ന് കൊടുക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ പള്ളിയിലെ ഫ്രണ്ട്സും അതുപോലെ റിലേറ്റീവും എല്ലാവരും ആൾക്കാരുണ്ട്. അപ്പം നമ്മുടെ കൂട്ടുകാരൻ ജോൺസൻ്റെ ഓട്ടോയ്ക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇരിക്കുന്നതെല്ലാം നമ്മുടെ ഫ്രണ്ട്സാണ് പള്ളിയിലുള്ള. അപ്പം ഞങ്ങൾ യാത്ര തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്നതിന് ശേഷമാണ് വർക്ക് ആരംഭിക്കുന്നത്. വേറെ ഒരു സഭയിലെ ആൾക്കാരും അങ്ങോട്ട് എത്തും. അപ്പം ഇടയ്ക്ക് വെച്ച് മഴയൊക്കെ പെയ്തപ്പം ഞങ്ങൾ കുറച്ച് നേരം വണ്ടി ഒന്ന് നിർത്തിയിട്ടു ഒന്ന്. അപ്പം നമ്മൾ യാത്ര ചെയ്ത് നമ്മുടെ ബേസായിട്ടുള്ള സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. അപ്പം എല്ലാവരും വണ്ടിയിൽ നിന്നൊക്കെ വെളിയിലിറങ്ങി നിന്നു. അപ്പം കട്ട ചുമക്കാനുള്ള യാത്രയിലേക്കുള്ള ആ വഴിയാണ്. അപ്പം അവിടെ ഒരു പള്ളിയുണ്ട്. അപ്പം പള്ളിയുടെ പാഴ്സനേജാണ് നമ്മൾ കട്ട ചുമക്കാൻ പോകുന്നത്. അപ്പം അങ്ങോട്ടുള്ള ഒരു മൺ റോഡുണ്ട്, അതുവഴി നമ്മൾ നടന്നു വന്നു. അങ്ങോട്ട് വണ്ടി കയറി വരികയില്ല. അപ്പം അവിടെ ഗേറ്റ് ഓപ്പൺ അല്ല, അതുകൊണ്ട് കയറി പോകാത്ത. അപ്പം റബ്ബർ തോട്ടമാണ് രണ്ട് സൈഡിലും. അപ്പോൾ ഈ സൈഡിൽ കാണുന്ന കട്ടയാണ് നമുക്ക് ചുമന്ന് തീർക്കാനുള്ളത്. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അവിടെ വർക്കൊക്കെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ആ സഭയുടെ പാസ്റ്ററാണ് സാംസൺ എന്ന് പറഞ്ഞ. കട്ടയൊക്കെ ചുമന്ന് റെഡിയാക്കി കഴിഞ്ഞു. ഞങ്ങളപ്പോൾ വർക്ക് ആരംഭിച്ചിരിക്കുകയാണ്. ഞാൻ ആദ്യം രണ്ട് കട്ടയൊക്കെ ആയിട്ട് പോവുകയാണ്. എന്താവുമെന്നറിയത്തില്ല. അപ്പം ആദ്യത്തെ ഒരു എക്സ്പീരിയൻസാണ്. ഇതിനു മുമ്പ് കട്ട ചുമന്ന് പരിചയമില്ല, ആദ്യമായിട്ട് ചുമക്കുകയാണ്. കഴുത്തിൻ്റെയൊക്കെ ഇടപാട് തീരുമായിരിക്കും, തലയ്ക്കൊക്കെ നല്ല വേദനയായിരിക്കും ആദ്യമായിട്ട് കട്ട ചുമക്കുന്ന. അപ്പം ജോൺസൺ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്, മനുവുണ്ട്, പ്രിൻസുണ്ട്, സുധിയുണ്ട്, എല്ലാവരും ഓരോ കട്ട വെച്ച് കൊണ്ടുപോവുകയാണ്. അപ്പം ഞങ്ങൾ രണ്ട് കട്ട വീതം കൊണ്ട് അവിടെ ഇട്ട് കൊടുക്കും. അപ്പം അത് അവിടുന്ന് അവന്മാർ ഓരോ കട്ട വീതം ആ സ്പോട്ടിലെത്തിക്കുവാണ്. അപ്പം രണ്ട് കട്ടയാണെന്ന് പറഞ്ഞാലും നല്ല വെയിറ്റാണ്. അപ്പം മഴ നനഞ്ഞ് കുതിർന്നിരുന്ന കട്ടയാണ്. അപ്പോൾ ഇത് ലാൽച്ചേട്ടനാണ് കട്ട ചുമ്മാടൊക്കെ കിട്ടി അതിൻ്റെ മേളിൽ കൂടെ തോർത്തൊക്കെ കിട്ടിയിട്ടുണ്ട് കുറച്ചുകൂടെ സേഫ്റ്റിക്കായിട്ട്. അപ്പം ഈ റോഡെന്ന് പറയുന്നത് ചെറിയൊരു നടപ്പാതയാണ്. പഴയ ഒരു നടപ്പാതയുണ്ടല്ലോ, ഈ റബ്ബർ തോട്ടത്തിൻ്റെയൊക്കെ നടുക്കൂടെയുള്ള ചെറിയ നടപ്പാത. അപ്പം അതിലെയാണ് നടന്നു പോകുന്നത്. പക്ഷേ ട്രോളിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ ട്രോളിയൊന്നും അതിലെ കൊണ്ടുപോകാൻ നമുക്ക് പറ്റത്തില്ല, അതുപോലത്തെ ഒരു വഴിയാണ്. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കട്ടയൊക്കെ, അപ്പം പ്രായമുള്ള അച്ചായന്മാരൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട് സഹകരണ മനോഭാവത്തോടു കൂടി. അപ്പം നമ്മൾ ഹാർഡ് വർക്കാണെങ്കിലും നമ്മളെല്ലാവരും കൂടെ കൂടി ഇങ്ങനെ ഒരു വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം എന്നൊക്കെ പറയുന്നത് അത് വളരെ വലുതാണ്. ഒരു ആത്മീയപരമായിട്ടുള്ള ഒരു സന്തോഷമാണ്. അപ്പം എല്ലാവർക്കും ആ ഇൻട്രസ്റ്റ് ഉണ്ടാകണമെന്നില്ല, പക്ഷേ ഞങ്ങൾക്ക് ആ ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇപ്പം ഞങ്ങളെല്ലാവരും ഉണ്ട്. ഇവന്മാരൊക്കെ ഇന്ന് ഞങ്ങളുടെ കൂടെ കൂടി അടിപൊളിയായിട്ട് ഇപ്പോൾ ഈ വർക്ക് ചെയ്യുവാണ്. അപ്പം നല്ല വെയിറ്റുണ്ട് കട്ടയ്ക്ക്. അപ്പം ഇതിപ്പം കൈ മാറി കൈ മാറി ചുമന്ന് ആ കട്ട വെക്കേണ്ട ആ സ്പോട്ടിലെത്തിക്കുന്നുണ്ട്. അപ്പം അവിടെയുള്ള എല്ലാവരും ഉണ്ട്. ആ പള്ളിയിലെ സഹോദരന്മാരാണ് ഈ കാണുന്ന ഇവരൊക്കെ. അപ്പം ഇവരും ഇതിൻ്റെ കൂടെ തന്നെ വർക്ക് ചെയ്തു പോവുകയാണ്. അപ്പോൾ ആ കാണുന്നതാണ് പള്ളിയുടെ പാഴ്സനേജ്. ആ സൈഡിലായിട്ടാണ് പണിയുന്നത്. ആ കാണുന്നതാണ് പള്ളി. അതിൻ്റെ ഒരു സൈഡിലായിട്ടാണ് ഈ പാഴ്സനേജ് പണിയാൻ ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ട കട്ടയാണ് നമ്മളിപ്പം ഈ സ്പോട്ടിൽ എത്തിച്ചിരിക്കുന്നത്. ഇവിടെ കൊണ്ടുവന്ന് ഇതുപോലെ അടുക്കി വെച്ചിരിക്കുകയാണ്. ഇതടുക്കി റെഡിയാക്കിയിട്ട് മൂടി വെക്കുന്നുണ്ട്. ഒരു പ്ലാസ്റ്റിക് ഇട്ട് മൂടിയിടും. അപ്പം വെള്ളം ഇറങ്ങി കുറച്ചുകൂടെ ടൈറ്റാകാതിരിക്കാൻ വേണ്ടി മൂടിയിടും. അപ്പോൾ ഒരു അച്ചായനത് അടുക്കി വെക്കുന്നുണ്ട്. അപ്പം ഓരോരുത്തരായിട്ട് ഓരോ കട്ടകളും രണ്ട് കട്ടകളും വീതം എത്തിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും നല്ല ഹാർഡ് വർക്കാണ്. അങ്ങനെ നമ്മൾ കട്ടകൾ ഏകദേശം പകുതിയോളം ചുമന്ന് തീർത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി ബാക്കി കുറച്ചുകൂടെ ചുമന്ന് തീർക്കാനുണ്ട്. അപ്പം ഒറ്റയടിക്ക് മൊത്തത്തിൽ ചുമക്കാൻ നിൽക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് മടുത്തു പോകും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ചെറുതായിട്ടൊന്ന് ടയേർഡായപ്പം ഞങ്ങളൊന്ന് ചെറിയൊരു ബ്രേക്ക് എടുക്കാൻ തീരുമാനിച്ചു. അപ്പം ഒന്ന് റെസ്റ്റ് എടുത്ത് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് എല്ലാവരും ഒന്ന് ഫ്രഷ് ആവുകയാണെങ്കിൽ ബാക്കി വർക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങ് മടുക്കുകയല്ലോ, ടയേർഡാകുകയല്ലോ. അപ്പോൾ കുറച്ചുകൂടെ ബെസ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഞങ്ങൾക്ക് വേണ്ടിയുള്ള ഫുഡൊക്കെ അമ്മാമ്മ റെഡിയാക്കുന്നുണ്ട്. കപ്പയൊക്കെയാണ് കൊത്തി നുറുക്കുന്നത്. അപ്പോൾ എല്ലാവരും വെള്ളമൊക്കെ കുടിച്ച് ഒന്നുകൂടെ ഒന്ന് ഹാപ്പിയായി വർക്ക് മുമ്പോട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു തുടക്കത്തിലാണ്.
നോക്കിട്ട് വരാം.
എന്നാ പേരെന്നാ?
ബൈ.
അങ്ങനെ പത്ത് മിനിറ്റത്തെ റെസ്റ്റൊക്കെ കഴിഞ്ഞ് എല്ലാവരും അങ്ങനെ ഓണായിരിക്കുകയാണ്. അപ്പോൾ വർക്ക് വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. അപ്പം ചെറിയൊരു കൈവഴി, ഒരു നടപ്പാത എന്നൊക്കെ പറയാം, അതുവഴിയാണ് നമ്മൾ ഈ കട്ട അടുക്കുന്ന സ്പോട്ടിലേക്ക് എത്തുന്നത്. അതായത് നമ്മുടെ പള്ളി ഇരിക്കുന്ന സ്ഥലം. അപ്പം ഈ പള്ളി ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് New India Bible Church Paika എന്ന് പറഞ്ഞ സ്ഥലമാണ്. അതായത് പാലായിക്കും പൊൻകുന്നത്തിനും ഇടയ്ക്കുള്ളൊരു സ്ഥലം. അപ്പം അവിടെയാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പാഴ്സനേജിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. അപ്പം ആ സ്പോട്ടിലോട്ടാണ് ഈ കട്ടകളെല്ലാം ഇവിടുന്ന് എത്തിക്കുന്നത്. ഇവിടുന്ന് ഇറങ്ങി ചെല്ലുമ്പോൾ ഒരു കുത്തുകല്ലുണ്ട്. അവിടുന്ന് വീണ്ടും നടന്ന് മേളിൽ കയറിയിട്ട് വേണം ഓരോ കട്ട വീതം അവിടെ എത്തിക്കാൻ. അപ്പം ഞങ്ങൾ പകുതി സ്ഥലം വരെ രണ്ട് കട്ട വീതം എത്തിക്കും. അവിടുന്ന് ഓരോ കട്ട വീതം ഇങ്ങോട്ട് എത്തിക്കും. ഒരുമിച്ച് ഇതുവഴി കയറ്റം ഇറക്കം ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഓരോ കട്ട വീതം ഇവിടുന്ന് ഇങ്ങനെ ചുമന്നുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ കട്ടകളെല്ലാം ഇവിടെ എത്തിക്കേണ്ട സമയമായിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം പകുതി മുക്കാലും കട്ടകൾ ചുമന്ന് തീർന്നിട്ടുണ്ട്. അപ്പം ഈ കാണുന്നതാണ് കട്ടകളെല്ലാം ചുമന്നുകൊണ്ട് അടുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിനി നമ്മൾ പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് മൂടും. ഇത് കട്ടകൾ മുഴുവൻ ഇരുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. അപ്പോൾ അവിടുത്തെ ആ കട്ടയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മൊത്തം കട്ടകൾ വന്നിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഒരു ആശ്വാസമായി. കാരണം വർക്ക് ഏകദേശം തീർന്നിരിക്കുകയാണ്. ഇനി ഇതൊരു പ്ലാസ്റ്റിക് ഒക്കെ ഇട്ട് മൂടി ഒന്ന് സെറ്റാക്കി വെക്കണം. നനഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും കനമൊക്കെ കൂടും. അപ്പം എല്ലാവരും ചുമന്ന് ക്ഷീണിച്ച് എല്ലാവരും അവശനായിട്ടിരിക്കുകയാണ്. നമ്മുടെ ബ്രോസ് എല്ലാവരും ഇത് കണ്ടോ മടുത്തുപോയി. അമ്മാർ ആദ്യമായിട്ട് ചെയ്യുന്ന പരിപാടിയാണ് ഇതൊക്കെ, കട്ടയോടൊക്കെ അമ്മാരെല്ലാം മടുത്തു പോയിരിക്കുകയാണ്. അപ്പം പണിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കാലും കൈയെല്ലാം കഴുകി ഒന്ന് ഫ്രഷാവുകയാണ്. അപ്പം വർക്ക് ഇത്രയും കഴിഞ്ഞെങ്കിലും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഇച്ചിരി കട്ടിപ്പണിയാണെങ്കിലും നമ്മൾ ചെയ്യുന്ന ഒരു വർക്ക് എല്ലാവരും കൂട്ടായ്മയായിട്ട് ചെയ്യുമ്പോൾ ഉള്ളൊരു സന്തോഷം, എല്ലാവരുമായിട്ടുള്ള ഒരു കൂടിച്ചേരലും കൂടിയാണല്ലോ ഈ അങ്ങനെയുള്ള വർക്കുകളെന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും സന്തോഷമായി. അപ്പം നമ്മൾ കൈയും കാലും എല്ലാം കഴുകി ഫ്രഷായിട്ട് ചെന്നപ്പം നമുക്ക് ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഈ ഫുഡൊക്കെ ഉണ്ടാക്കി തന്നിരിക്കുന്നത് സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ പേരുള്ള അച്ചായൻ്റെ വീട്ടിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം കപ്പയും ചിക്കനുമായിരുന്നു. കറിയൊക്കെ നല്ല അടിപൊളി കറിയായിരുന്നു. കപ്പയാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് നമുക്ക് അമ്മാമ്മമാരുണ്ടാക്കി തന്നു. അവർക്കെല്ലാം നമ്മൾ ഇപ്പോൾ thanks പറയുകയാണ്. അപ്പം ജോൺസണൊക്കെ വന്നിരിക്കുന്നുണ്ട്, സുധിയുണ്ട്, മനു, പ്രിൻസ് എല്ലാവരും ഉണ്ട്. അപ്പം ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി. അപ്പം അകത്തൊരു ഹാളിൽ ഡൈനിങ് ടേബിളിൽ ഞങ്ങളിരുന്ന് കഴിച്ചു. അതുപോലെ തന്നെ വെളിയിൽ സിറ്റ് ഔട്ടിലും ഇരുന്ന് ഫുഡ് എല്ലാവരും കഴിക്കുന്നുണ്ട്. അപ്പം ഈ സൈഡിലിരിക്കുന്നത് പിണ്ണാക്കിനാടെന്ന് പറഞ്ഞ സഭയിലെ അച്ചായനുണ്ട്, പാസ്റ്റർ ജോജി പാസ്റ്ററുണ്ട്, അതുപോലെ തന്നെ ബിനോയ് ചാനുണ്ട്, ബാബുച്ചാനുണ്ട്, സിബിച്ചാനുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും ഒരു കമ്പനിയായിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. മൊത്തം മൂന്ന് സഭയാണെങ്കിലും ഞങ്ങളൊരു സഹോദരങ്ങളെപ്പോലെയാണ് എല്ലാവരും. ഒരു കൂടിച്ചേരലാണ്, ഒരു കൂട്ടായ്മയാണ്, ഒരു സാഹോദര്യത്തിൻ്റെ ഒരു കൂടിച്ചേരലാണ് നമ്മുടെ ഇന്നത്തെ ഈ കട്ട ചുമക്കലും ഈ ഇന്നത്തെ വർക്കെല്ലാം. അപ്പം എല്ലാവരും സാഹോദര്യമായിട്ടിരുന്ന് ഫുഡൊക്കെ കഴിച്ച് സന്തോഷമായിട്ട്. അപ്പം ചെയ്ത വർക്കിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളോ അതുപോലെ വേദനകളോ ശാരീരിക ക്ഷീണിതോ ഒന്നും നമുക്ക് തോന്നുന്നില്ല. കാരണം എല്ലാവരും ഒരുമിച്ചുള്ളൊരു വർക്ക് ചെയ്യുമ്പം ഒരു സന്തോഷത്തിൻ്റെ ഒരു ആത്മീയമായ ഒരു കാഴ്ചപ്പാടിലാണ് എല്ലാവരും മുമ്പോട്ട് പോകുന്നത്. അപ്പം എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങാൻ തുടങ്ങുവാണ്. അപ്പം ഈ വീടാണ്, ഇവിടെയാണ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച വീട്. സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ അച്ചായൻ്റെ വീടാണിത്.
അപ്പം നമ്മൾ വന്ന വഴി ഇതായിരുന്നു. ഇതുവഴി തന്നെ നമ്മൾ തിരിച്ച് പോവാണ്. നമ്മൾ വഴിയിലോട്ട് നമ്മുടെ വണ്ടി ഇട്ടിരിക്കുന്ന വഴിയിലാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് ചെയ്യുമായിരുന്നു. അപ്പം നമ്മൾ പോകാൻ വേണ്ടിയുള്ള പരിപാടികളാണ്. റോഡിലോട്ട് നടക്കുകയാണ്. പുറകെ നമ്മുടെ എല്ലാവരും നടന്നു വരുന്നുണ്ട്, കൂടെ ഉണ്ടായിരുന്നവരെല്ലാം വണ്ടിയുടെ അടുത്തേക്ക്. ഇതാണ് ജോജി പാസ്റ്റർ എന്ന് പറഞ്ഞത്, പിണ്ണാക്കിനാട് സഭയിലെ പാസ്റ്ററാണ്. അതുപോലെ ഇത് ബിനോയ് ചാനാണ്, സിബിച്ചാനാണ്.
പൈക സഭയുടെ പാഴ്സനേജ് പണിക്ക് വേണ്ടി കട്ട ചുമക്കാൻ ഞങ്ങളെ സഹായിച്ച പൈക സഭയുടെ വില്ലുണ്ണി സഭയിലുള്ള സഹോദരന്മാർക്കും പിണ്ണാക്കനാട്ട് സഭയിലുള്ള സഹോദരന്മാർക്കും പൈക സഭയുടെ നന്ദി അറിയിക്കുന്നു.
അപ്പം നമ്മുടെ കൂട്ടായ്മ പ്രവർത്തനങ്ങളെ പറ്റിയുള്ള ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോകളും പുതിയ കാഴ്ചകളുമായിട്ട് നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.